Alappuzha ജില്ലയിലെ പുറക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ തെക്കേ അറ്റത്തെ ഗ്രാമമായ തോട്ടപ്പള്ളി എന്ന ആ കൊച്ചു ഗ്രാമത്തിലെ ചേന്നങ്കര എന്ന സ്ഥലത്താണ് ഈ ഉരിയരി ഉണ്ണിത്തേവർ മഹാവിഷ്ണു ക്ഷേത്രം കുടികൊള്ളുന്നത്. സമുദ്രതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്നാണ് ഐതിഹ്യങ്ങളിലൂടെ അറിയ അറിയുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ക്ഷേത്രം ഐതിഹ്യ കഥകളാലും ചരിത്രപരമായ കഥകളാലും സമ്പന്നമാണ്. ഉണ്ണിത്തേവരായിട്ടാണ് സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നത്. ഉരിയരി കൊണ്ടാണ് ഭഗവാൻ അന്ന് നേദ്യം കഴിച്ചത്. അതുകൊണ്ട് ഉരിയരി ഉണ്ണിത്തേവർ മഹാവിഷ്ണു ക്ഷേത്രം എന്ന് പ്രസിദ്ധം. ഇവിടെ ഞാൻ ഞങ്ങളൊക്കെ കുട്ടികളായിരുന്ന സമയത്ത് പഴമക്കാർ പറഞ്ഞു കേട്ട പല കഥകളുമുണ്ട്. ഭഗവാന്റെ ഭൂതഗണങ്ങൾ ഇവിടെ ഉത്സവം നടത്തിയിട്ടുണ്ട് എന്നുള്ളതൊരു വലിയ അതിശയകരമായ ഒരു സംഭവമാണ്. അങ്ങനെ ഒരു നാളിൽ ഭൂതഗണങ്ങൾ വളരെ വലിയ മഹത്തായ ഒരു ഉത്സവം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എങ്ങനെയോ യാദൃശ്യമായിട്ടൊരു വ്യാപാരി ഈ ഉത്സവത്തിൽ പങ്കെടുക്കുകയും അദ്ദേഹം നോക്കുമ്പോൾ വളരെ വിപുലമായ ഉത്സവം നടക്കുന്നു. അദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന പണം അടങ്ങിയ ബാഗ് ആ ഭൂതഗണങ്ങളെ ഏൽപ്പിക്കുന്നു. എന്നിട്ട് അദ്ദേഹം ആ മണ്ണിൽ കിടന്നുറങ്ങുകയാണ്. നേരം വെളുത്ത് അദ്ദേഹം നോക്കുമ്പോൾ ഇവിടെ ഇങ്ങനൊരു ഉത്സവ പറമ്പോ ഉത്സവം നടത്തിയതിന്റെ യാതൊരുവിധ ഒരു ലക്ഷ്യവുമില്ല. അദ്ദേഹം ആകപ്പാടം അദ്ദേഹത്തിന് മനസ്സിലായി എന്തോ പന്തികേടുണ്ട്. അദ്ദേഹം ഈ ക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശത്തുള്ള ആ കുടുംബത്തിലെ ഒരംഗം, അവർ ചെറിയ നാട്ടുപ്രമാണിമാരായിരുന്നവരെ അവിടുത്തെ അപ്പൂപ്പനോട് എന്ന് പറഞ്ഞു, ഇന്ന പോലൊരു സംഭവം നടന്നു, എന്റെ പൈസയും പോയി. അദ്ദേഹം പറഞ്ഞു, വിഷമിക്കണ്ട, ഭയക്കണ്ട, ഇങ്ങനെയാണ് ചില സമയങ്ങളിൽ ഇവിടുത്തെ ഉത്സവം നടക്കാറുണ്ട്. നിങ്ങൾ ഇനിയൊരു സമയം ഇന്ന സമയത്ത് ഉത്സവം നടക്കും, നിങ്ങൾ അവിടെ വന്ന് അവരോട് ആ പണം ആവശ്യപ്പെട്ടാൽ എടുത്തു തരും. അങ്ങനെ അദ്ദേഹം നിർഭയത്തോടുകൂടി ആ ഭൂതഗണങ്ങളുടെ അടുത്ത് ആ ഉത്സവം നടക്കുന്ന സമയത്ത് എന്ന് ചോദിച്ചു, ഞാൻ തന്ന ബാഗിങ് തരുമെന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു കഥ ഇവിടെ വളരെ വിപുലമായ എല്ലാ ജനങ്ങളും അത് ഉൾക്കൊള്ളുന്നതാണ്.
എൻ്റെ പേര് മോഹനൻ, കഞ്ഞിപ്പാടത്താണ് വീട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പൂജക്കട നടത്തുവാനായിട്ട് ഒരു ഭാഗ്യം ദൈവം തന്നു. അന്ന് എനിക്ക് നിരവധി ക്ഷേത്രങ്ങൾ എണ്ണക്കടയുണ്ടായിരുന്നു. എന്നിരുന്നാലും ആ കടകളെല്ലാം നഷ്ടപ്പെട്ട് സാമ്പത്തികമായിട്ട് ശരിക്കും തകർന്നു നിന്ന സമയത്ത് ഈ അമ്പലത്തിൽ നിത്യേന വന്ന് തൊഴാനും പ്രാർത്ഥിക്കാനും ഉണ്ടായ ഭാഗ്യം എനിക്ക് ഇതിലൂടെ ഉണ്ടായി. അതുകൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ട വക്കിൽ നിന്നും ഭഗവാൻ എന്നെ രക്ഷിച്ച് ഇപ്പം നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോകുന്നു. കുട്ടികളും ഒക്കെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം ചെയ്യുന്നു. ഇവിടെ വന്നാൽ ഉണ്ടാകുന്ന മാനസിക പ്രയാസങ്ങളെല്ലാം മാറ്റി നമ്മളെ ഒരു നല്ല ഒരു ആത്മവിശ്വാസത്തിന് ഉടമയാക്കുന്ന ഭഗവാൻ ഉരിയേരി ഉണ്ണിത്തേവർ മഹാവിഷ്ണുവിന് ഇന്ന് ഞാൻ വന്നിരുന്ന കാലഘട്ടത്തിൽ കുറച്ച് ആൾക്കാരെ ഉള്ളെങ്കിൽ പോലും ഇപ്പോൾ നിരവധി ആൾക്കാർ ഈ ക്ഷേത്രങ്ങൾ വന്ന് ഭഗവാനെ കണ്ട് അവരുടെ ആശയാഭിലാഷങ്ങൾ സാധിച്ചു പോകുന്ന ഒരു പതിവുണ്ട്. എല്ലാ വ്യാഴാഴ്ചയും ഇവിടെ കഞ്ഞി സദ്യ ഉണ്ട്. അങ്ങനെ ഐതിഹ്യങ്ങളുടെ ഒരു പെരുമഴ തന്നെയാണ് ഈ ഉരിയേരി ഉണ്ണിത്തേവർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നമ്മൾ ചരിത്രത്തിന്റെ താളുകളിലേക്ക് നോക്കുമ്പോൾ കാണുന്നത്. പ്രസിഡന്റും ഒക്കെ ഇതിനെപ്പറ്റി വിവരിക്കുന്നതാണ്. അപ്പൊ നമുക്ക് സംസാരമാകുന്ന മഹാസാഗരത്തിന്റെ മറുകര എത്തിക്കാൻ പര്യാപ്തമാകുന്ന മഹാനൗകയായ ജീവിതദർശനങ്ങൾ മാനവരാശിക്ക് നൽകിയ സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ഒരു വിഗ്രഹം ഇവിടെ ഉള്ളതും അത് പ്രാർത്ഥിക്കാനും ഒക്കെ ഭാഗ്യം കിട്ടുക എന്ന് വെച്ചാൽ വളരെ അത്യപൂർവമായി കിട്ടുന്നതാണ്. അമ്പലപ്പുഴ അമ്പലപ്പുഴ ക്ഷേത്രത്തിന് മുമ്പ് പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ഈ ക്ഷേത്രത്തിന് നല്ല രീതിയിലൊരു കമ്മിറ്റിയോ നാട്ടുകാരുടെ ഇതായിട്ടുള്ള ഒരു കമ്മിറ്റി നല്ല രീതിയിൽ വരാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പാത വലുതായ വളരെ കുറവായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം ഒരു നല്ല കമ്മിറ്റി വരികയും ഇവിടെ നല്ല വികസന പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ആ കമ്മിറ്റിക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ആശീസ്സുകളും ഉണ്ടാകട്ടെ. അവര് നിസ്വാർത്ഥ സേവനമായിട്ട് ചെയ്യുകയാണ്. അങ്ങനെ നിസ്വാർത്ഥ സേവനമായിട്ട് ചെയ്യുന്നവർക്ക് ഭഗവാൻ ഒരു അനുഗ്രഹം കൊടുക്കും. അതുകൊണ്ട് പറയാറുണ്ട്, ഈ ലോകഗുരുവായ വേദവ്യാസൻ ഒരു സുഭാഷിതത്തിൽ പറയുന്നു, യഥാ ധേനു സഹസ്രേഷു വത്സോ വിന്ദതി മാതരം തഥാ പൂർവകൃതം കർമ്മ കർത്താരമനുഗച്ഛതി. അനേകായിരം പശുക്കളുടെ ഇടയിൽ നിന്നും പശുക്കുട്ടി സ്വന്തം തള്ളയെ എപ്രകാരമാണോ തിരിച്ചറിയുന്നത്, അതുപോലെയാണ് പൂർവകൃതമായ കർമ്മങ്ങളുടെ ഫലം തൽ കർത്താവിനെ തേടിയെത്തുന്നത്. അതുപോലെ ഇവർ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം ഈ കമ്മിറ്റിക്ക് ഉണ്ടാവും, അതുപോലെ ഈ നാട്ടിനുണ്ടാവും, ഈ വരുന്ന ഭക്തന്മാർക്ക് എല്ലാവർക്കും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
എൻ്റെ പേര് മോഹിനി കൃഷ്ണ. ഞാൻ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ബഥനി ബാലികാമഠത്തിൽ. ഈ അമ്പലത്തിൽ എന്നും വരാറുള്ളതാണ്. പരീക്ഷയൊക്കെ നടക്കുന്ന സമയത്ത് ഇങ്ങോട്ട് ഇവിടെ പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ നടന്നിട്ടുണ്ട്. ഞാനും അച്ഛനുമായിട്ട് കൊച്ചിലായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. എനിക്ക് എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജനിക്കാൻ വേണ്ടി ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പിന്നെ കർക്കിടകമൊക്കെ ആകുമ്പോൾ രാമായണത്തിന് ആദ്യമൊക്കെ പേര് ഞങ്ങൾ കൊടുക്കുമായിരുന്നു. ഭയങ്കര വിശ്വാസമാണ് ഞങ്ങൾക്ക് ഈ അമ്പലത്തിനോട്.
പറഞ്ഞോ.
എൻ്റെ പേര് സുനിൽ, സ്വദേശം പല്ലന. ഇതെൻ്റെ ഭാര്യ ലതിക. ഞങ്ങൾ പത്ത് മുപ്പത് വർഷം കൊണ്ട് ഈ ക്ഷേത്രത്തിൽ വരുന്നുണ്ട് മുടങ്ങാതെ, എല്ലാ വ്യാഴാഴ്ചയും വരുന്നുണ്ട്. എൻ്റെ കിഡ്നി രണ്ടും നഷ്ടപ്പെട്ട ആളാണ്. എൻ്റെ ഭാര്യയാണ് കിഡ്നി നൽകിയത്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞു, ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എനിക്കൊരു മകനുണ്ട്. അവൻ ഇപ്പം മർച്ചന്റ് നേവിയിൽ ജോലി ചെയ്യുന്ന അമേരിക്കയിലാണ്. ഇവിടെ ഷിപ്പിലാണ്.
ഷിപ്പില.
അഡ്മിഷൻ കിട്ടാതെ വന്നപ്പോൾ ഇവിടെ ഭഗവാന്റെ അടുക്ക് വന്ന് പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ അനുഗ്രഹത്താൽ എൻ്റെ മോന് ജോലിയാകുകയും ചെയ്തു.
ഞങ്ങൾ ഒരു ചാക്ക് അരി നടക്കി വെച്ചതിന് ശേഷം മോന് പെട്ടെന്ന് തന്നെ അഡ്മിഷൻ കിട്ടുകയും ചെയ്ത്. ഇപ്പം അമേരിക്കയിലാണ് ജോലി. എട്ട് മാസമായി ജോലിക്ക് കയറി.
എങ്കിലും ഞങ്ങൾ മുടങ്ങാതെ ഈ ഭഗവാനെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പഞ്ച ഭഗവാന്റെ അനുഗ്രഹവും ഞങ്ങൾക്കുണ്ട്.
ഞങ്ങൾ ചെയ്യുന്ന ശക്തിക്കൊത്ത വഴിപാടും നടത്തി എല്ലാം ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം എന്നും ഉണ്ട്, എപ്പോഴും ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതുവരെ ഒരു കുഴപ്പവും ഇല്ല.
ടിപ്പു സുൽത്താന്റെ പടയോട്ട സമയത്ത് ക്ഷേത്രങ്ങളെല്ലാം, ഹൈന്ദവ ക്ഷേത്രങ്ങളെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു ടിപ്പു സുൽത്താന്റെ ഭരണകാലം. അങ്ങനെ തമിഴ്നാട്ട് വശത്തൂടെയാണ് ടിപ്പു സുൽത്താൻ വരുന്നതറിഞ്ഞ് നമ്മുടെ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളെല്ലാം ഭയ ഭയപ്പാട് നടന്ന കാലം. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹവും അവരുടെ ദ്രവ്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പലായനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഒരു രാത്രിയിൽ അവര് ഈ ക്ഷേത്രത്തിന്റെ ഈ മണ്ണിൽ വന്ന് ഇവിടെ കിടന്നുറങ്ങുകയുണ്ടായി. ഉറങ്ങുന്നതിന് മുമ്പ് അവരുടെ കയ്യിലിരുന്ന നവരത്നങ്ങളടങ്ങിയ ഒരു കിഴി ഈ മണ്ണിൽ കുഴിച്ചിട്ടിട്ടായിരുന്നു. അവര് വെളുപ്പാൻ പ്രഭാതത്തിൽ തന്നെ യാത്ര തുടരാൻ നോക്കം പോകുന്ന ആ സമയത്ത് ഈ കുഴിച്ചിട്ട ഈ നവരത്നങ്ങളടങ്ങിയ കിഴി നോക്കിയിട്ട് കിട്ടിയില്ല. ഇന്നും ആ നവരത്നങ്ങളടങ്ങിയ ആ കിഴി ഭഗവാന്റെ മണ്ണിൽ ഭഗവാന്റെ ദ്രവ്യമായി ഇപ്പോഴും കിടപ്പുണ്ടെന്നുള്ളതാണ് പഴമക്കാരുടെ വിശ്വാസം.
ഞാൻ ഈ നാട്ടുകാരിയാണ്. പിന്നെ മാ മാത്തേരി അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ കിഴക്ക് ആണ് എൻ്റെ വീട്. പിന്നെ ഞാൻ എൻ്റെ കൊച്ചിലെ ഏതാണ്ട് ഒരു ഒരു ആറ് ഏഴ് വയസ്സ് തൊട്ട് ഞാൻ ഇവിടെ വന്ന് കളിക്കുകയും കളിക്കുന്ന നടന്ന് നടക്കാൻ പറ്റുന്ന ആ സമയത്ത് വന്നിവിടെ വന്ന് കളിക്കുകയും അങ്ങനെ വളർന്ന് വളർന്നതാണ്. പിന്നെ ഈ പ്രദേശം ഇവിടുത്തെ ഭഗവാനും അന്നേരമൊന്നും അത്ര നമുക്ക് ഭഗവാനോട് അമ്പലത്തിൽ ഇങ്ങനെ വരുമെന്നല്ലാതെ കൂടുതൽ കാര്യങ്ങളോ മറ്റൊന്നും അറിയില്ല. എന്നിരുന്നാലും ഓണ സമയത്ത് ഞങ്ങൾ ഇവിടെയുള്ള എല്ലാ കുട്ടികളും എല്ലാവരും കൂടെ വന്ന് ഇവിടെ ഇവിടെ മണ്ണ് ചിരട്ട വെച്ച് മണ്ണ് കുഴിച്ച് ഇവിടുന്ന് മണ്ണെടുത്തുകൊണ്ട് പോയി തിരുവോണത്തിന് ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി എല്ലാ വീടുകളുടെയും മുറ്റത്തിങ്ങനെ മണ്ണ് വിതറുന്ന ഒരു രീതി എല്ലാ വീടുകളിൽ വീട്ട് വീട്ടുകാർക്കും ഉണ്ടായിരുന്നു. അന്നേരം പല സൈസിലെ മണ്ണാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പല കളറിലെ, പല നീല, ചക്കര മണ്ണ്, പഞ്ചസാര മണ്ണ്, അങ്ങനെ ലൈറ്റ് നീല, അങ്ങനെയൊക്കെയുള്ള കുറേ കളറുള്ള മണ്ണ് തന്നെ ഈ പ്രദേ ഈ അമ്പലത്തിനോട് ചേർന്ന സ്ഥലത്ത് ഉണ്ട്. അന്നേരം അത് മണ്ണൊക്കെ ഇങ്ങനെ കൂമ്പാരം പോലെ കൂന പോലെ, അന്നൊക്കെ കുന്നേൽ അമ്പലം എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്.
പിന്നെ അപ്പം ആ മണ്ണ് കൊണ്ട് ഞങ്ങൾ വീടുകളിലൊക്കെ കൊണ്ടിടും. അങ്ങനെ കുട്ടികളെല്ലാം, കുട്ടികളും വലിയവരും മുതിർന്നവരൊക്കെ ഇങ്ങനെ ചെറിയ പാത്രമായിട്ട് വന്നിങ്ങനെ ചിരട്ട വെച്ച് അന്നേരം കുഴിക്കാൻ പാടാണ്. അന്നേരം കുഴിച്ച് ഇങ്ങനെ എടുത്തുകൊണ്ട് പോയി വീടുകളിലൊക്കെ ഇടുമായിരുന്നു ഓണത്തപ്പനെ വരവേൽക്കാനായിട്ട്. ഞാൻ മുപ്പത് വർഷമായിട്ട് ഈ അമ്പലമായിട്ട് സഹ പിന്നെ സഹകരിച്ചു വരുന്നു. ഇവിടെ രാമ ഭാഗവത പാരായണവും ഇവിടുത്തെ ജോലികളും ഭഗവാന്റെ പിന്നെ പാത്രങ്ങൾ കഴുകലും ഇവിടുത്തെ പൂജയ്ക്കുള്ള പൂക്കളും കൊണ്ട് കൊടുക്കുക, ഇല, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരുണ്ട്. രണ്ടുപേരും കൂടെ. അതിന് മുമ്പൊരു അമ്മയായിരുന്നു. ആ അമ്മയ്ക്ക് അമ്മയുള്ളപ്പോഴും ഞങ്ങൾ ഇവിടെ കമലാമ്മ എന്നൊരു അമ്മയായിരുന്നു ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ആ കൂട്ടത്തിൽ ഞങ്ങൾ ഭാഗവത പാരായണവും രാമായണ പാരായണവും ഒക്കെ ആയിട്ട് വരും, ഇങ്ങനെ സഹകരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നേരത്തെ തൊട്ടേ ഞാൻ വേറെ സാമ്പത്തികമായിട്ടൊക്കെ പിന്നോക്കം നിന്ന ഒരു പിന്നോക്കം നിൽക്കുന്ന ഒരു ആ വ്യക്തിയായിരുന്നു. പിന്നീട് എൻ്റെ കുഞ്ഞുങ്ങൾക്കും വിദ്യാഭ്യാസം കൊടുക്കാനും എൻ്റെ ഏ എൻ്റെ സങ്കടങ്ങളിലും എല്ലാം ഭഗവാൻ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഏതൊരു അവസ്ഥയിൽ നിന്നും ഈ ഞങ്ങളെ കരകയറ്റിയത് ഭഗവാൻ.
നമസ്തേ, എൻ്റെ പേര് സുനിൽ കുമാർ. ഞാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ശാന്തിയാണ്. അപ്പോൾ നമ്മൾ ഞാനിവിടെ ഫസ്റ്റ് പോസ്റ്റിംഗ് കിട്ടി ഈ അമ്പലപ്പുഴയിലാണ് വരണത്. അമ്പലപ്പുഴയിൽ പുറക്കാട് നമ്മുടെ മുരിക്കുവേലി ഭദ്രകാളി ക്ഷേത്രത്തിലായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ ഇവിടെ മേൽശാന്തിയായിട്ടൊരു എട്ട് ഒമ്പത് മാസം ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇരുപത് വർഷത്തോളം എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക് ഈ ശാന്തി പരമായിട്ട് ശാന്തി കാര്യങ്ങളിലൊക്കെ. അപ്പോൾ അതിൽ ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട്, അതേപോലെ പൂജ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഈ ഒരു ക്ഷേത്രത്തിലേക്ക്, അത് എൻ്റെ കൂട്ടുകാരൻ ഇവിടെ മേൽശാന്തി ആയിരുന്ന സമയത്ത് മുതൽ ഞാനിവിടെ വരാറുണ്ട്. അപ്പം നമുക്ക് വരുമ്പോൾ ആ ഒരു പ്രത്യേക ഒരു എനർജി, ഭഗവാന്റെ ആ ഒരു എനർജി നമുക്ക് ഫീൽ ചെയ്യും. അത് ഞാനിവിടെ വന്ന് പൂജ കഴിക്കാൻ തുടങ്ങിയ കാലം തൊട്ട് എനിക്കത് മനസ്സിലാകാൻ തുടങ്ങി. അതിന് അതിനു മുന്നേ ഞാൻ വരുമ്പോഴും ആ ഒരു ഫീൽ ഉണ്ടെങ്കിലും നമ്മൾ മേൽശാന്തിയായിട്ട് ചാർജ് എടുത്തു കഴിഞ്ഞപ്പോൾ ആ ഒരു പ്രഭാവം, ഭഗവാന്റെ ആ ഒരു ഇത് നമുക്കത് മനസ്സിലാവും. അതേപോലെ തന്നെ ഇവിടെ പല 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 വഴിപാടുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആൾക്കാർ വരാറുണ്ട്. അതിൽ മെയിനായിട്ട് നമുക്ക് പിതൃ പിതൃകർമ്മങ്ങൾക്കുള്ള ഏറ്റവും കൂടുതൽ വരണത് പിതൃപൂജ, അതേപോലെ കൂട്ടനമസ്കാരം, അതേ നമ്മുടെ എന്താണ് തിലഹോമം അങ്ങനെയുള്ള ക്രിയകളും കൂടുതലായിട്ട് വരാറുണ്ട്. പിന്നെ അതേപോലെ നേദ്യങ്ങളിലാണെങ്കിൽ പാൽപ്പായസം, ഉണ്ണി ഉണ്ണിയപ്പം അങ്ങനെയുള്ള നേദ്യങ്ങളും എല്ലാം നമുക്ക് ഇവിടെ അധികമായിട്ട് വരാറുണ്ട്. പിന്നെ ഇവിടുത്തെ ഇത് ഭഗവാന്റെ ആ ഒരു ഫീല് ഫീലല്ല നമ്മുടെ ആ പവർ മനസ്സിലാക്കണമെങ്കിൽ ഇവിടെ വന്നൊന്ന് തൊഴുത് കഴിയുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവും. ആ ഭക്തജനങ്ങൾക്ക് ആ ഒരു മനസ്സിനൊരു സംതൃപ്തിയും കാര്യങ്ങളും കൊണ്ട് മനസ്സിലാവുന്നതാണ്. പിന്നെ നമ്മുടെ ഈ ക്ഷേത്രത്തിലെ ഒരു ഏറ്റവും കൂടുതൽ ചെയ്തു വരുന്നൊരു പൂജയാണ് വിഷ്ണു പൂജ. അത് കാര്യം എന്ന് വെച്ചാൽ ചതുർബാഹുവായിട്ട് ചതുർബാഹുവായിട്ട് മഹാവിഷ്ണുവിൻ്റെ ചതുർബാഹുവായിട്ടുള്ള സ്വരൂപം ഈ ഈ ഒരു ക്ഷേത്രത്തിൽ മാത്രമേ ഈ ഭാഗങ്ങളിലുള്ളൂ. അതേപോലെ തന്നെ എന്തുവാ ഉപദേവതകളില്ല എന്നുള്ള ഒരു പ്രത്യേകതകൾ കൂടിയുണ്ട്. ആകെ ഒരേ ഒരു ദേവൻ മഹാവിഷ്ണു മാത്രം ആയിട്ട് വിരാജിക്കുന്നൊരു കേന്ദ്രം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിഷ്ണു പൂജയ്ക്ക് വലിയ പ്രാധാന്യമുള്ള സ്ഥലമാണ്.
ആലപ്പുഴ ജില്ലയിലെ ആദ്യത്തെ മഹാവിഷ്ണു ക്ഷേത്രമാണിത്. കാലപ്പഴക്കം കൊണ്ട് വളരെ അത്ഭുതം തന്നെയാണ് ഈ ക്ഷേത്രം. അതായത് ഇത്ര പുരാതന പുണ്യമായ ഒരു ക്ഷേത്രം എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ക്ഷേത്രമാണിത്. മഹാവിഷ്ണു ക്ഷേത്രം അപൂർവമായിട്ടുള്ള ഒരു ആലപ്പുഴ ജില്ലയിലെ തന്നെ ആദ്യത്തെ ക്ഷേത്രം തന്നെയാണിത്. മറ്റ് ക്ഷേത്രങ്ങളിൽ പിന്നെ മറ്റു ഉപദേവനും ഉപദേവതകളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും മഹാവിഷ്ണു എന്ന മൂലവിഗ്രഹം മഹാവിഷ്ണു എന്നുള്ള തരത്തിൽ ആദ്യത്തെ ക്ഷേത്രവും ഈ ക്ഷേത്രം മാത്രമേ ഉള്ളൂ എൻ്റെ അറിവിൽ.
ഞാൻ മണിരാജൻ, ഇവിടുത്തെ കഴകമാണ്. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് പതിനാറ് വർഷമായി. അന്ന് മുതൽ ഞാനിവിടെ ജോലി ചെയ്യുന്നു. എനിക്കെല്ലാം എൻ്റെ ഭഗവാനാണ്. എൻ്റെ ഭഗവാൻ സമർപ്പിച്ചിരിക്കുകയാണ് എൻ്റെ ജീവിതം. എല്ലാം ഭഗവാൻ എനിക്ക് തരുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ ഇവിടുത്തെ ജോലിയും ചെയ്ത് ഞാൻ ജീവിക്കുകയാണ്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഉരിയരി ഉണ്ണിത്തേവർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉപദേശക സമിതിയുടെ പ്രസിഡന്റാണ് ഞാൻ. എൻ്റെ കമ്മിറ്റിയാണ് ധനപാലൻ. എൻ്റെ ഇവിടെ ഇതിന് മുൻകാലങ്ങളിൽ ഞങ്ങൾ ഭരണ ഭരണം ഏറ്റെടുക്കുന്നതിന് മുമ്പ് വരെ ഉത്സവം നടത്തിയിട്ടില്ല. അവർ സപ്താഹവും നടക്കുക, ഈ ക്ഷേത്രത്തിന്റെ ഭഗവാന്റെ പ്രതിഷ്ഠാ വാർഷികവും നടത്തി പോകുമായിരുന്നു. എന്നാൽ ഞങ്ങൾ ഭരണസമിതി വന്ന് ദേവസ്വം ബോർഡിന്റെ അനുവാദത്തോടുകൂടി മേടമാസത്തിലെ പുണർനാളിൽ ഭഗവാന്റെ പ്രതിഷ്ഠാ വാർഷിക ദിനമായ ദിനത്തിൽ ഞങ്ങൾ മൂന്ന് ദിവസത്തെ ഉത്സവമാണ് ഇവിടെ ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്. ഈ രണ്ട് വർഷവും സമ്പൂർണ്ണമായി നല്ല ഭംഗിയായി ഉത്സവം നടത്തി. ഇനി ഭക്തരുടെ അകമഴിഞ്ഞ സേവനത്തിലൂടെ ഭഗവാന് പത്ത് ദിവസത്തെ ഉത്സവം നടത്തണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വരുന്ന മേടമാസത്തിലെ പുണർനാളിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠാ വാർഷികം. ഈ പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ചാണ് തിരുവുത്സവവും നടത്തുന്നത്. ഉത്സവ നാളുകളിൽ ക്ഷേത്ര ആചാരങ്ങളെല്ലാം തന്നെ മുറക്ക് നടക്കുന്നുണ്ട്. വിശേഷിച്ച് അന്ന് പ്രതിഷ്ഠാ കലശം, പുഷ്പാലങ്കാരം, സോപാന സംഗീതം, വൈകുന്നേരം ഭഗവാന് സോപാന സംഗീതത്തോടു കൂടിയ പൂമൂടൽ ചടങ്ങ്. ഈ പൂമൂടൽ ചടങ്ങ് സമ്പൂർണമാകുന്ന ആ വേളയിൽ ഈ നാട്ടിലെ നമ്മുടെ വനിതാരത്നങ്ങളുടെ ദേശതാലം ഭഗവാനെ എല്ലാ തരത്തിലും സന്തോഷിപ്പിക്കുന്ന ഒരു വലിയ മഹത്തായ ഒരു ചടങ്ങാണ് ഈ പ്രതിഷ്ഠാ വാർഷിക ദിനം, അതായത് മേടമാസത്തിലെ പുണർനാൾ.